Kerala armed police passing out പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു. കേരള ആംഡ് പോലീസ് രണ്ട്, നാല് ബറ്റാലിയനുകളുടെ റിക്രൂട്ട് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് മാങ്ങാട്ടുപറമ്പ് കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്നത്.
Back, back.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ച് പരേഡിനെ അഭിസംബോധന ചെയ്തു.
ഇന്നത്തെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വലിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്ന അവസ്ഥയുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ forensic science, forensic medicine, penology, victimology, cyber forensic, cyber crime ഇത്തരം വിഷയങ്ങളിലെല്ലാം നല്ല അവഗാഹം നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സമൂഹത്തിൽ പ്രത്യേക രീതിയിൽ കാണേണ്ടതും പെരുമാറേണ്ടതുമായ കുട്ടികൾ, പ്രായമായവർ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർമാർ, അത്തരം കാര്യങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ പറ്റുന്ന അവബോധം നിങ്ങൾക്ക് പരിശീലനത്തിൻ്റെ ഭാഗമായി ലഭിച്ചിരിക്കുകയാണ്. അത് പോലീസിൻ്റെ മാനവിക മുഖം ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ ഇടയാക്കും എന്ന് തന്നെയാണ് കണക്കാക്കാവുന്നതാണ്.
കേരള ആംഡ് പോലീസ് രണ്ടാം ബറ്റാലിയനിൽ നിന്ന് നൂറ്റി അമ്പത്തിരണ്ട് പേരും നാലാം ബറ്റാലിയനിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ട് പേരും ഉൾപ്പെടെ മുന്നൂറ്റി പതിനാല് സേനാംഗങ്ങൾ പരേഡിൽ അണിനിരന്നു. ഒൻപത് മാസത്തെ അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കിയാണ് ഇവർ സത്യപ്രതിജ്ഞ ചെയ്ത് കേരള പോലീസിന്റെ ഭാഗമായത്. ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb, A D G P Armed Police Battalion M R Ajith Kumar, Armed Police Battalion D I ജിയുടെ അധിക ചുമതലയുള്ള G Jayadev, K A P രണ്ട് battalion commandant R Rajesh, K A P നാല് ബറ്റാലിയൻ കമാൻഡന്റ് അരുൺ കെ പവിത്രൻ എന്നിവരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഒൻപത് മാസത്തെ പരിശീലന കാലയളവിൽ ശാരീരികക്ഷമതയും മനക്കരുത്തും വർദ്ധിപ്പിക്കുന്ന നിരവധി ഔട്ട്ഡോർ പാഠങ്ങളാണ് പരിശീലനാർത്ഥികൾക്ക് പകർന്നു നൽകിയത്. ഔട്ട്ഡോർ വിഭാഗത്തിൽ ശാരീരികക്ഷമതാ പരിശീലനം, പരേഡ്, ആയുധ പരിശീലനം, yoga, karate, self defence, firing, നീന്തൽ എന്നിവയിൽ പരിശീലനം നൽകി. ഇൻഡോർ വിഭാഗത്തിൽ ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ശിക്ഷാ നിയമം, സി ആർ പി സി, Indian തെളിവ് നിയമം, മോട്ടോർ വെഹിക്കിൾ ആക്ട് തുടങ്ങിയവയിൽ പരിശീലനം നൽകി. കൂടാതെ V V I P security, telecommunication, social media, cyber crime, വ്യക്തിത്വ വികസനം തുടങ്ങിയ വിഷയങ്ങളിലും പരിശീലനം നൽകിയിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി forensic science, forensic medicine, penology, victimology, cyber forensic, cyber crime തുടങ്ങിയ വിഷയങ്ങളിലും ഇവർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. കുട്ടികൾ, പ്രായമായവർ, ജെൻഡർ ന്യൂട്രൽസ് തുടങ്ങിയവരോടുള്ള പെരുമാറ്റം, പരിസ്ഥിതിക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയൽ തുടങ്ങിയവയുടെ പരിശീലനം പോലീസിന്റെ മാനവിക മുഖത്തിന്റെ സാക്ഷ്യം കൂടിയാണ്. പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി.
ആ മുട്ട ഏതടാ അനുസരണം സംഘടിപ്പിക്കുന്നത്?
News bureau, Kannur media.